എന്തായാലേ കാണുമ്പോൾ തന്നെ വിഷമാവണം.
ഒരിക്കൽ ശക്തമായിരുന്ന കവളപ്പാറ സ്വരൂപത്തിന്റെ ഭരണകേന്ദ്രമായിരുന്ന കവളപ്പാറ കൊട്ടാരത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്തുള്ള കവളപ്പാറയിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള പൈതൃക നിർമ്മിതിയാണിത്. പഴയകാലത്തെ രാഷ്ട്രീയ, ഭരണ, സാംസ്കാരിക കേന്ദ്രമായിരുന്ന ഇവിടെ അന്നത്തെ കാലഘട്ടത്തിലെ വാസ്തുശൈലി, കലാരൂപങ്ങൾ എന്നിവയുടെ അടയാളങ്ങൾ ഇന്നും കാണാം. ഒരിക്കൽ സമൃദ്ധിയും അധികാരവും നിറഞ്ഞിരുന്ന ഈ കൊട്ടാരം കവളപ്പാറ മൂപ്പിൽ നായർ കുടുംബത്തിന്റെ ഭരണകേന്ദ്രമായിരുന്നു. മലബാറിലെ വലിയ ശക്തിയും സ്വാധീനവുമുള്ള ആളായിരുന്നു മൂപ്പിൽ നായർ. നാട്ടിലെ ഭരണകാര്യവും ക്ഷേത്രപരിപാലനവും പോലും ഇവരുടെ നിയന്ത്രണത്തിലായിരുന്നു. കൊട്ടാരത്തിന്റെ വിശാലമായ നടുമുറ്റം, ശക്തമായ മതിലുകൾ, മേൽക്കൂര, മനോഹരമായ മരപ്പണികൾ എല്ലാം ചേർന്ന് കൊട്ടാരത്തിന് ഒരു രാജകീയ ഭംഗി നൽകി. മൂപ്പിൽ നായർ കുടുംബം ഭൂമിയുടെ ഉടമസ്ഥരും ജനങ്ങളുടെ രക്ഷാധികാരികളും രാഷ്ട്രീയ തീരുമാനങ്ങളുടെയും മുഖ്യ കേന്ദ്രവുമായിരുന്നു. അന്നത്തെ കാലത്ത് മലബാറിന്റെ രാഷ്ട്രീയത്തിൽ കൊട്ടാരത്തിന്റെ സ്വാധീനം വളരെ വലുതായിരുന്നു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ബ്രിട്ടീഷ് ഭരണവും സാമൂഹ്യ രാഷ്ട്രീയ മാറ്റങ്ങളും മൂലം മൂപ്പിൽ നായരുടെ അധികാരം കുറയാൻ തുടങ്ങി. അധികാരവും സമ്പത്തും നഷ്ടപ്പെട്ടപ്പോൾ കൊട്ടാരം ശിഥിലമായി. ഭൂമി പരിഷ്കാര നിയമങ്ങൾ വന്നപ്പോൾ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമികൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഇപ്പോൾ കൊട്ടാരത്തിന്റെ പല ഭാഗങ്ങളും തകർന്ന നിലയിലാണ്. കൊട്ടാരത്തിനകത്തേക്ക് ഇപ്പോൾ പ്രവേശനമില്ല. കൊട്ടാരത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഇന്ന് അവശേഷിക്കുന്നുള്ളൂ. അതും തകർന്ന നിലയിലാണ്. എപ്പോൾ വേണമെങ്കിലും വീഴാമെന്ന അവസ്ഥയിലാണ് കൊട്ടാരം. കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാം. മതിലുകൾ പതിഞ്ഞ പാടുകൾ, പഴക്കം ചെന്ന വാതിലുകൾ, തകർന്ന നടുമുറ്റം എല്ലാം കൂടി കാണുന്നവർക്ക് കാലയാത്രയുടെ അനുഭവം തോന്നും. ചരിത്ര പ്രാധാന്യമായ ഈ കൊട്ടാരം സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ചരിത്രം, പൈതൃകം, കല എന്നിവയെ സ്നേഹിക്കുന്നവർക്ക് കവളപ്പാറ കൊട്ടാരം ഒരു അപൂർവമായ സ്മാരകമാണ്.